ഞാനുറങ്ങാൻ പോകും മുൻപായി നിനക്കേകും നീത നന്ദി നന്നായി എന്നു നീക്കാരുണ്യപൂർവം തന്ന നന്മാകൾക്കൊക്കെ ആയി നിന്നാഗ്രഹത്തിലെ തീരാ ചെയ്തോരൻ കൊച്ചു പാപങ്ങൾ പോലും കാഴുകി മേലിൽ പുണ്യ പ്രവർത്തികൾ ചെയ്യ ഞാനുറങ്ങിയിടുമ്പോഴല്ല എനിക്കാനന്ദ നിദ്ര തരണം നിൽക്ക നിർവതി തങ്ങാരുളണം കന്യാകമാതാവുമൊപ്പം എന്റെ കാവൽ മലകാര്യം കൂളി യാത്ര എന്നെ നോക്കി കാത്തു സൂക്ഷിക്കുക വേണം ഞാൻ ഉറങ്ങാൻ പോകും മുൻപായി കേര നന്ദി നന്ന ഇന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾ ഒക്കെ ക്യുമായി തന്ന നന്മാകൾ ഒക്കെ